എല്ലാ സുഹൃത്തുക്കൾക്കും christmas new year ആശംസകൾ. നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നക്ഷത്ര തടാകം കാണാനാണ്. malayattoor മണപ്പാട്ടുചിറയിലുള്ള നക്ഷത്ര തടാകം. നമ്മളിപ്പോൾ കടന്നു വന്നത് നമ്മൾ മല കാടപ്പാറ പള്ളിയുടെ സൈഡിൽ കൂടെയാണ്. നക്ഷത്ര തടാകത്തിൻ്റെ എൻട്രൻസിലേക്ക് നമ്മൾ കടന്നു. കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരു വലിയ തടാകമാണ് മണപ്പാട്ടുചിറ എന്ന് പറയുന്നത്. ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ എനിക്ക് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു ചുറ്റും കറങ്ങി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ സൈഡിൽ മൊത്തം നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവിടെ ഒരു കാർണിവൽ പോലെ അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ പോലെ ഇവിടെ നടത്തുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നൈറ്റ് ലൈഫ് എന്ന് പറയുന്ന സംഭവം തന്നെ ഇല്ല. അപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ആഘോഷങ്ങൾ, christmas, new year പോലത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആളുകൾ ജസ്റ്റ് രാവിലെ എന്തെങ്കിലും കേക്ക് മുറിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടുകാരുമായിട്ടുള്ള ഒരു പരിപാടികളിൽ പങ്കെടുത്തു, അതിനുശേഷം വൈകുന്നേരമായ ഒരു സിനിമയ്ക്ക് പോയി, അതിനപ്പുറത്തേക്ക് ഒരു പരിപാടിയില്ല. പക്ഷേ ഇവിടെ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ രസകരമായിട്ടുള്ള ഫാമിലിയായിട്ടും കുട്ടികളായിട്ടും ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ദൃശ്യ വിരു വിരുന്നോട് കൂടിയ, അതായത് കണ്ടില്ലേ ഇതേ നക്ഷത്രങ്ങളൊക്കെ കിടക്കണുണ്ടോ, ഫുള്ള് നക്ഷത്രങ്ങൾ ഓണാക്കി. ഇനി ഇത് new year വരെ ഇങ്ങനെ കിടക്കും. അതുപോലെ ആളുകളാണ്. ഇപ്പോൾ ആദ്യ വർഷങ്ങളിലൊക്കെ ആളുകൾ കുറവായിരുന്നു, പക്ഷെ ഇപ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. നോക്കി എല്ലാം നിറയെ ആളുകളാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്കി, പല പല രീതിയിലുള്ള നക്ഷത്രങ്ങളൊക്കെ തൂക്കി. അപ്പോൾ എല്ലാവർക്കും കുടുംബസമേതം വന്ന് അവർക്ക് രാത്രി വെളുക്കുവോളം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇനിയിപ്പോൾ നിങ്ങളിത് കണ്ടിട്ടാണെങ്കിലും പല ആൾക്കാർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അവിടെ പല ആളുകളും നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് രാത്രി കാലങ്ങൾ സ്പെൻഡ് ചെയ്യാനുള്ള രസകരമായിട്ടുള്ള സ്ഥലങ്ങൾ പല ജില്ലകളിലും ഇല്ല. ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് എനിക്ക് തോന്നുന്നു കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാരാണ് വന്നിരിക്കുന്നത്. കാരണം എന്ത് രസമാണെന്ന് നോക്കി, നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഏരിയ ഉണ്ട്, നമുക്ക് ആ തടാകത്തിന് ചേർന്ന് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. എന്ത് ഭംഗിയായിട്ടാണ് ആ ഒരു ദൃശ്യ വിരുന്ന് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആളുകൾ ഫുൾ എൻജോയ് ചെയ്യുന്നു. ഒരുപാട് കടകൾ, ആ കടകൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങൾ, ഐസ്ക്രീം കഴിക്കേണ്ടവർക്ക് ഐസ്ക്രീം കഴിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്കിത് ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യാം. നിങ്ങൾക്കിവിടെ വരാം, ഫാമിലിയായിട്ട് വന്ന് മലയാറ്റൂരിൻ്റെ christmas new year വിശേഷങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം. ശരിക്കും ഇന്ന് രാവിലെ തൊട്ട് ഇവിടെ ഇന്ന് ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങുകൾക്ക് ആവശ്യമായിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ അവിടെ അവിടുത്തെ മാനേജ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് അവിടെ ഉദ്ഘാടനത്തിന് എം എൽ എ മറ്റ് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
രാവിലെ തൊട്ട് ഉള്ള പരിപാടികളാണ്. അപ്പം ഇനി ഇത് കണ്ടിന്യൂസ് new year വരെ ഇങ്ങനെയുള്ള എല്ലാ ദിവസവും ഇഷ്ടം പോലെ ആൾക്കാരായിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ വന്ന വഴിക്ക് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഏകദേശം വൺ വേ പോലെ തന്നെയായി. വൺ കാരണം വന്ന് കയറി എൻട്രി ചെയ്ത് ഇടതുവശത്തേക്ക് തിരിച്ചു വിടുകയാണ് വണ്ടികൾ. റൗണ്ട് എടുത്ത് കറങ്ങി വരാൻ പാകത്തിന്. അങ്കമാലി ഈ ഭാഗത്തേക്ക് പോണവർക്ക് പിന്നെ അവിടെ നിന്ന് അങ്ങ് നേരെ അങ്ങ് യൂക്കാലി റോഡ് വഴി പോകാനുള്ള സംവിധാനമുണ്ട്. തിരിച്ചു വരുന്നവർക്ക് റൗണ്ട് എടുത്ത് മൊത്തത്തിൽ പോരാം. പിന്നെ അവിടെ തിരിച്ചു പോരുക എന്നുള്ളതിന് ഉപരിയായിട്ട് അവിടെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. പ്രത്യേകിച്ച് ഇത് malayattoor മലയുടെ അടിവാരത്ത് നടക്കുന്നൊരു താഴ്വാരത്ത് തൊട്ട് താഴ്വാരത്ത് നടക്കുന്നൊരു സംഭവമാണ്. മല കയറേണ്ട ആൾക്കാർക്ക് പോയി മല കയറാം. ഇത് പ്രകൃതി ഭംഗി ആസ്വദിക്കേണ്ടവർക്ക് അങ്ങനെ കാറ്റ് കൊണ്ട് അവിടെ പോയി ഇരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും ഭക്ഷണങ്ങൾക്ക് ഭക്ഷണത്തിനാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും മുതിർന്നവർക്ക് എൻജോയ് ചെയ്യാൻ സർക്കസ് പോലത്തെ സംഭവങ്ങളൊക്കെ അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗാനമേള സ്റ്റേജുകളും മറ്റും അറേഞ്ച് ചെയ്തിട്ടായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുള്ള ഏത് പ്രായത്തിലുള്ള ആൾക്കാർ വന്നാലും എൻജോയ് ചെയ്യാം. malayattoor എന്ന് പറഞ്ഞാൽ തന്നെ ശരിക്കും എല്ലാ വിഭാഗങ്ങളും, ഈ ജാതി മത ഭേദമന്യേ എല്ലാ ആൾക്കാരും അവിടെ വന്നൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒരു വേർതിരിവോ കാര്യങ്ങളോ ഒരു കാരണവശാലും ഇല്ലാത്തൊരു സ്ഥലമാണ്. ആർക്ക് വന്നാലും എൻജോയ് ചെയ്യാം. അത്രയും നല്ല പ്രകൃതി ഭംഗിയോട് കൂടിയതും ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഈ പറയുന്ന ദിവസങ്ങൾ, ഈ പറഞ്ഞ christmas രാത്രി മുതൽ new year വരെ ഉള്ള സമയത്ത് ഈ രാത്രിയിലുള്ള ഒരു നൈറ്റ് ലൈഫും കൂടി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതും കൂടി ആവുമ്പോൾ വളരെ രസകരമാണ്. നോക്കി എന്ത് ഭംഗിയാണ് നക്ഷത്രങ്ങളൊക്കെ കിട്ടണമെന്ന് നോക്കി, എന്ത് രസമായിട്ട് എല്ലാ നക്ഷത്രങ്ങളും കത്തിച്ചിട്ടിരിക്കുകയാണ് ഇപ്പം രാത്രിയിൽ. ആ ഒരു വലിയ ചിറയ്ക്ക് ചുറ്റും ഫുള്ള്. അപ്പം അതിൻ്റെ ഒരു ആ ഒരു ഷെയ്ഡ് കാര്യങ്ങളൊക്കെ ആ വെള്ളത്തിലേക്ക് വന്നിട്ട് അതിൻ്റെയും കൂടി ഒരു ഭംഗിയുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ അപ്പുറത്ത് കാണുന്ന ശരിക്കും ഒരു മഴവില്ല് പോലത്തെ കളറൊക്കെ കാണുന്നുണ്ടല്ലോ, അത് ശരിക്കും അക്കരെ വശത്തുള്ളതാണ്. അക്കരെ വശത്തു നിന്നുള്ള ആ ഒരു ലൈറ്റിൻ്റെ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ വെള്ളത്തിലേക്കും മറ്റൊക്കെ വന്നിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ കാണുന്നത്. ഇത് കണ്ടോ എന്തോരം ആളുകളാണ് നോക്ക്, അങ്ങോട്ടും നടക്കുന്നവർ, ആ സൈഡിൽ ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ആളുകൾ ഇരിക്കണുണ്ടോ. അപ്പോൾ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ട്. ഈ നാട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും അല്ലെങ്കിൽ ഈ മലയാറ്റൂരുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളിലും എല്ലാ വിഭാഗങ്ങളിലുള്ള ആൾക്കാരും പങ്കെടുക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് എത്ര ദിവസമായെന്നറിയാമോ? പല ആൾക്കാരെ നാട്ടുകാരാണ് ഈ കാര്യങ്ങൾ മൊത്തം ചെയ്ത് ഈ നക്ഷത്രം ഇടാനുള്ള കാര്യങ്ങളും അവിടെ മറ്റുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാനുള്ളതും അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ ജനപ്രതിനിധികളായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ അത്ര കഷ്ടപ്പെട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണം. അവരുടെ ഡെഡിക്കേഷന് നമ്മൾ പ്രത്യേകം അവരെ അഭിനന്ദിക്കണം. അത്രയും ഒരു അത്രയും ഒരു എന്താ പറയുക ഒരു സത്യസന്ധമായിട്ടും വളരെ എഫർട്ട് എടുത്താണ് അവർ അത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു മലയുടെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ പകൽ വന്നാലും, നിങ്ങളിപ്പോൾ നാളെ ഇനിയിപ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞു പോയി ഇനി വേറൊരു ദിവസമാണ് വന്നെങ്കിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ മലയുടെ താഴേന്ന് നേരെ കണക്ട് ചെയ്ത് അതിരപ്പള്ളിക്ക് റോഡുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോണൊരു വഴിയാണ്. അവിടെ നമുക്ക് ചില സമയങ്ങളിൽ കാട്ടാനേനെയും കാട്ടുമൃഗങ്ങളെയും ഒക്കെ കാണാൻ പറ്റണ, ചില സമയമെന്നല്ല മിക്കവാറും സമയങ്ങളിലൊക്കെ കാണാൻ പറ്റും. അതിരപ്പള്ളി ശരിക്കും പറഞ്ഞൊരു ശരിക്കും ഒരു വനപാത, ഒരു ട്രക്കിംഗ് പാത പോലെ തന്നെ കിടക്കുന്ന ഒരു റോഡാണ് malayattoor അതിരപ്പള്ളി റോഡ്. അപ്പോൾ നമുക്ക് അതിലെ പോയി അതിരപ്പള്ളി വാട്ടർഫോൾസും കാര്യങ്ങളെല്ലാം തന്നെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ malayattoor പള്ളിയിലെ പെരുന്നാൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏപ്രിൽ മാർച്ച് ഏപ്രിൽ സമയത്താണ്. അവിടെ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ സമയത്ത് മല കയറാനും കാര്യങ്ങളൊക്കെ വരണേ. മലേനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ തന്നെ ഒരു വീഡിയോ അവിടുത്തെ മുകളിലുള്ള പള്ളീനെ പറ്റിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് കയറി കാണാവുന്നേ ഉള്ളൂ. malayattoor മല ശരിക്കും സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഒരു ഏറ്റവും പ്രശസ്തമായ ക്രൈസ്തവ പിൽഗ്രിം സെൻറ്ററുകളിലൊന്നാണ്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദിവസങ്ങൾ ശരിക്കും ഫോക്കസ് ചെയ്തിരിക്കുന്നത് christmas new year ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആളുകളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വേണ്ടത് അവർക്ക് നൈറ്റ് അവരുടെ ഫാമിലി ആയിട്ട് വന്ന് ഒരു ഫെസ്റ്റിവൽ ദിവസം കുറച്ച് സമയം ഇരിക്കാനും സ്പെൻഡ് ചെയ്യാനും കുടുംബത്തോടൊന്നിച്ച് കുറച്ച് ഭക്ഷണം കഴിക്കാനും മറ്റുള്ള ആളുകളെ കാണാനും കുറച്ച് ദൃശ്യവിരുന്നുകൾ ആസ്വദിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ മെയിനായിട്ട് വേണ്ടത്. അതിനുള്ള ഒരു നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പ് ഞാൻ പറയണു, നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നൂറ്റിപ്പത്ത് ശതമാനം നിങ്ങൾക്ക് ഈ കാര്യങ്ങളിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കാരണം അതുപോലെ രസകരമായിട്ടായിട്ടുള്ള കാര്യങ്ങളാണ്, ഒരു രീതിയിലും ബോറടിക്കാത്ത രീതിയിൽ എൻ്റർടൈൻമെൻറ്റിനുള്ള കാര്യങ്ങൾ എൻ്റർടൈൻമെൻ്റ് ഉണ്ട്. പകൽ സമയങ്ങളിൽ ബോട്ടിങ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ പല പല ഇവൻറ്റ്സ് അവിടെയുണ്ട്. ഗാനമേള, പാട്ട്, നൃത്തങ്ങൾ പോലത്തെ പല ഇവൻറ്റ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സർക്കസ് പോലുള്ള സംഭവങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പ്രത്യേക സൗകര്യങ്ങൾ, പാർക്ക് ഓൾറെഡി അവിടെ സ്ഥിരമായിട്ടൊരു പാർക്കുണ്ട്. അതുകൂടാതെ കുട്ടികൾക്കായിട്ടുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഈ ഒരു കാർണിവലിൻ്റെ ഭാഗമായിട്ട് വേറെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൽ എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുന്ന അവിടെ നാട്ടുകാരാണ്. ഈ നാട്ടുകാരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാലും ഈ നാട്ടിൽ ജനിച്ചു വളർന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ഞാനും അതിനകത്ത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ നാട്ടിലാണ് ഞാൻ ജനിച്ചതെന്നുള്ളത് എനിക്ക് ഏറ്റവും അഭിമാനം തരുന്നൊരു കാര്യമാണ്. നമ്മളൊക്കെ ശരിക്കും ഇവിടെ വീട്ടിൽ നിന്ന് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു സീസൺ അല്ലെങ്കിൽ പോലും ചുമ്മാ വെറുതെ വണ്ടി എടുത്ത് നമ്മൾ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ malayattoor ഒരു ട്രിപ്പ്. ഇപ്പോൾ അവധി ദിവസമാണെന്നുണ്ടെങ്കിൽ രാവിലെ പോവും, അവധി ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകിട്ട് എല്ലാവരും ഒരുമിച്ച് നമ്മൾ കാറെടുത്തിട്ട് അതിൽ കറങ്ങാൻ പോകും. മിക്കവാറും ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള അനിമൽസിനെ കാര്യങ്ങളൊക്കെ കാണാം. പ്രത്യേകിച്ച് അടിവാരത്ത് ഭാഗത്തൊക്കെ ഇപ്പോൾ അടിവാരം മാത്രമല്ല, അവിടുന്ന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇല്ലിത്തോട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ ആനകളും മറ്റു മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കാട്ടുകോഴികൾ, എന്ത് ഡിഫറെൻറ്റ് ടൈപ്സ് ബേർഡ്സിനെയൊക്കെ നമുക്ക് കാണാം. ഭയങ്കര രസമാണ് ഇതിനൊക്കെ കണ്ടിരിക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ ഈ മലയുടെ മുകളിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പെരിയാർ അവിടെ നിന്നുള്ള സൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസമാണ്. പെരിയാറിൻ്റെ ആണെങ്കിലും മണപ്പാട്ടുചിറയുടെ ആണെങ്കിലും. അപ്പോൾ പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ ശരിക്കും മലയും ആറും ഊരും നാടും കൂടി കൂടിയ മലയാറ്റൂരിനെ മറച്ചു വയ്ക്കാൻ പറ്റിയൊരു സ്ഥലമില്ല ശരിക്കും. അത്ര വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടിട്ട് നേരെ നിങ്ങൾക്ക് കോടനാട് പോകണമെങ്കിൽ കോടനാട് പോവാം, ഇല്ലിത്തോട് മഹാഗണി തോട്ടത്തിൽ പോകണമെങ്കിൽ അങ്ങനെ പോവാം. അപ്പോൾ അതിനൊക്കെയുള്ള കണക്ഷൻ റോഡുകളും വളരെ ഈസി ആക്സസ്, വളരെ ദൂരം കുറവായി പല സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ള കാര്യങ്ങൾ പകലാണെങ്കിലും ഈ ദിവസങ്ങളിൽ രാത്രിയാണെങ്കിലും ഇവിടെയുണ്ട്. കണ്ടത് കടകളൊക്കെ നോക്കി എത്ര ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ അറേഞ്ച് ചെയ്ത ആൾക്കാരെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അഭിനന്ദിക്കും. കാരണം എത്ര പേർക്കുള്ള ജീവിതമാർഗ്ഗമാണ് നോക്കി, എത്ര കടകളാണ് അവിടെ വന്നതെന്ന് നോക്കി നിങ്ങൾ. ആളുകൾ ഇങ്ങനെ വരുന്നതനുസരിച്ച് ഓരോ ആൾക്കാർ, ചെറിയ കച്ചവടക്കാർ മുതൽ ചെറിയ ചെറിയ ബജി ഉണ്ടാക്കണ ആൾക്കാർ, ഐസ്ക്രീം വിൽക്കുന്ന ആൾക്കാർ, പൊരി വിൽക്കണ കടകൾ, ഹൽവ വിൽക്കുന്ന കടകൾ, എത്ര എന്തോരം ആൾക്കാരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണ് ഈ കുറച്ച് ദിവസം കൊണ്ട് അവർക്ക് ചെറിയൊരു സമ്പാദ്യമെങ്കിൽ സമ്പാദ്യം അവരുടെ ജീവിതത്തിൽ ഇത്രയും ഒരു കാര്യങ്ങളല്ല, ഇത്രയും ഒരു ഒരു വലിയ കാര്യമാണ്. ഒരു ഒരു ആളുകളുടെ ജീവിതത്തിൽ ചെറിയൊരു വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ കാര്യം. കാരണം ഒരു ചായക്കട എല്ലാം ഉണ്ട് അവിടെ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ കടകളാണ്, ഇഷ്ടം പോലെ കടകൾ. ആ ചുറ്റും ആ നക്ഷത്രങ്ങൾ ഇട്ടുണ്ടാവും. ഇപ്പം ഏകദേശം നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മലയുടെ അവിടേക്ക് നമ്മൾ കയറുന്ന ഭാഗത്ത് എത്താറായി. ആ കയറുന്ന ഭാഗത്ത് ഇപ്പം കുറേ നാളുകളായിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കുറച്ച് കടകളുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന കുറേ കടകളാണ്. ഈ ഒരു കാർണിവലിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന എന്തോരം ആളുകളാന്ന് നോക്കി. അപ്പോൾ ആളുകൾ പലരും അതിലെ നടന്ന് പോകുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ, പലരും ഒരു christmas മൂഡിലാണ്. കാരണം പല ആളുകളുടെയും തലയിൽ നമുക്ക് christmas തൊപ്പിയും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ സാധിക്കും. അതുപോലെ കുട്ടികളുടെ കയ്യിലൊക്കെ ആണെന്നുണ്ടെങ്കിലും christmas ഉമായിട്ട് ബന്ധപ്പെട്ട മുഖം മൂടിയൊക്കെ വെച്ചിട്ട് പോണ കുട്ടികളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒരു christmas മൂഡിലാണ്. christmas ഇനിയിപ്പോൾ new year വരെ ആളുകൾ ഇങ്ങനെ ഒരു ഒരേ മൂഡിൽ ഇങ്ങനെ അവർക്ക് എൻജോയ് ചെയ്ത് അവർക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് malayattoor. ശരിക്കും പറഞ്ഞാൽ ഈ malayattoor ഈ കുരിശുമല അല്ലെങ്കിൽ malayattoor പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു സ്ഥലത്തിന് തന്നെ ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. ഇവരുടെ തന്നെ ഒരു പള്ളിയുടെ താഴെ തന്നെ കീഴിലായിട്ട് സ്കൂളുകളും ഒന്ന് രണ്ട് സ്കൂളുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഈ ചർച്ചുകളെല്ലാം തന്നെ ഒരു അസോസിയേറ്റഡ് ആയിട്ട് നടക്കുന്ന സ്ഥാപനങ്ങൾ പോലെയാണ്. malayattoor palli, കാടപ്പാറ പള്ളി, കുരിശുമല പള്ളി എല്ലാം തന്നെ. കാരണം ആ എല്ലാ പള്ളികൾക്കും ഈ ഒരു ഫെസ്റ്റിവലിലും അവിടുത്തെ കുരിശുമലയിലെ പെരുന്നാൾ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പാർട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എഫേർട്സ് ഉണ്ട്. ഇതുണ്ട്. അതേ കടകൾ നോക്കി, ആൾക്കാർ എത്ര ആൾക്കാരാണ് ആ കടകൾ കയറി ഓരോ സാധനങ്ങളും മേടിക്കുന്നത്. ഒരു കാറിൻ്റെ മുകളിൽ മറ്റേ പനോരമിക് സൺറൂഫൊക്കെ ഓപ്പൺ ചെയ്ത് ഒരു കുട്ടി എന്തോ മുഖംമൂടിയൊക്കെ വെച്ചിട്ട് പോകണുണ്ടോ. എല്ലാവരും ഒരു എൻജോയ് ചെയ്യണ മൈൻഡിലാണുള്ളത്. കടകൾ നോക്ക്, എന്തോരം കടകളാണിത്. അതുകൊണ്ട് ബജിയും പൊരിയും അതും ഇതൊക്കെ വിൽക്കണ കടകളാണ് കാണുന്നത് മൊത്തം. അതിലൊക്കെ കയറി ആളുകൾ അതും ഇതൊക്കെ മേടിക്കുന്നുണ്ട് അല്ലേ. നോക്ക്, ചെറിയ ചെറിയ കടകൾ, അതിൻ്റെ സൈഡിൽ ബലൂൺ വിൽക്കുന്ന ആൾക്കാർ, എന്തെല്ലാം നോക്ക്. ഈ കച്ചവടക്കാരൊക്കെ തന്നെ വലിയ പ്രതീക്ഷയിലാണ്. കാരണം ഈ new year വരെയുള്ള ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാർ അവരുടെ ഒരു പുതിയ വർഷം അവർക്ക് വരുന്ന സമയത്ത് ചെറിയ സമ്പാദ്യം അവർക്ക് കിട്ടും. അവരുടെ കച്ചവടം നല്ല രീതിയിൽ ഒരു പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാവരും ഹാപ്പിയല്ലേ. നോക്കിയേ നോക്കിയേ എന്തോരം ആളുകളാന്ന് നോക്കിയേ. അപ്പം നമ്മളും ഇവിടെ നമ്മൾ ഈ സ്ഥലങ്ങളിലൊക്കെ സഞ്ച സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ പല ചെറിയ ചെറിയ കടക്കാരെയൊക്കെ കാണാം. നമ്മളിവിടെ ഒന്നും അവോയ്ഡ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഇവരൊക്കെ ജീവിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെറുതായിട്ട് മേടിക്കുക. ദേ നോക്ക്, christmas ഇൻ്റെ മൂഡിലാണ് അവൻ. ഒരു christmas പാപ്പയായിട്ടൊരു പയ്യനാണ് കണ്ടോ. അവൻ കയ്യിൽ തന്നെ ഒരു ടേപ്പ് റെക്കോർഡർ പോലെ ഒന്ന് ഡാൻസ് ചെയ്ത് കാണിച്ചു തരാം നമുക്ക്. കണ്ടോ കണ്ടോ, അടിപൊളി. ആ അവിടെ ആ ഒരു വെളിച്ചക്കുറവുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു കറക്റ്റ് ഇത് വന്നില്ല. നമ്മൾ കണ്ടോ, നല്ല രസമായിട്ട് എൻജോയ് ചെയ്ത് ഫുൾ ഫുൾ മൂഡിലാണ് പുള്ളിക്ക്. അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല. എന്നാലും പുള്ളി ആളുകളെ ഇങ്ങനെ രസിപ്പിച്ച് ഒരു നൃത്തം ഇങ്ങനെ നമ്മൾ ഈ യൂറോപ്യൻ കൺട്രീസിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ ചില സ്ഥലങ്ങളിൽ പാട്ടും ബഹളമൊക്കെ ആയിട്ട് ആൾക്കാർ സ്ട്രീറ്റുകളിലൂടെ നടക്കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പ്ലേസിലിരുന്ന് സംസാരിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. അതുപോലെ പുള്ളി ഇങ്ങനെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ എൻജോയ് ചെയ്ത് christmas ഇൻ്റെ മൂഡിലേക്ക് അങ്ങ് കൊണ്ടുവരിക ചെയ്യണേ, മനസ്സിലായി. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട് അവിടെ. ഈ കടകൾ കണ്ടോ, എല്ലാ കടകളും നിറഞ്ഞ സാധനങ്ങളാണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഈ new year വരെയുള്ള ദിവസങ്ങളിൽ അവർ സെയിൽ ചെയ്യാൻ കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ഈ അവൻ്റെ ആളുകളിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന കച്ചവടക്കാരും അവരുടെ കുടുംബങ്ങളും എല്ലാം ഉണ്ട് അവിടെ. എന്തോരം ആളുകളാന്ന് നോക്കി കണ്ടോ, എല്ലാവരുടെയും തലയിൽ തൊപ്പികളും കാര്യങ്ങളും. ഇത് കണ്ടോ, അതിൻ്റെ അപ്പുറത്ത് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള റൈഡുകളും കാര്യങ്ങളൊക്കെയാണ്. അത് അവിടെ തന്നെയാണ് സർക്കസ് നടക്കുന്നുണ്ട്, ഗാനമേള നടക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനും ഇതൊക്കെ കാണാനും ഒരു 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 ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള, ശരിക്കും നമ്മളുടെ നാട്ടിലിതൊരു ഭയങ്കര അത്ഭുതം തന്നെയാണ്. കാരണം ഇതുപോലെ ഒരു നൈറ്റ് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം ശരിക്കും പറഞ്ഞാൽ എൻ്റെ അറിവിൽ ഇപ്പം നമ്മൾ ശിവരാത്രി മണപ്പുറം ശിവരാത്രിയൊക്കെ വന്ന സമയത്ത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഉത്സവം വന്ന സമയത്ത് ഉണ്ടെന്നല്ലാതെ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആറേഴ് ദിവസം നൈറ്റ് ലൈഫ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഇത്രയും അട്രാക്റ്റീവായിട്ടുള്ള ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നൊരു സ്ഥലം വേറെ ഉണ്ടാവില്ല. ഒരു പ്രാവശ്യം എന്തായാലും നൂ ഒരു പ്രാവശ്യം തന്നെ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്ന അവിടുത്തെ ആ പള്ളിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കും ജനപ്രതിനിധികൾക്കും ആ നാട്ടിലുള്ള ആൾക്കാർക്കും എല്ലാവർക്കും കണ്ട് നോക്കി നോക്കി എന്ത് രസമാണ് നോക്കി, അയ്യോ എന്തൊരു ഭംഗിയല്ലേ. ഓരോ കാര്യങ്ങൾ റൈഡ് കാര്യങ്ങളൊക്കെ നോക്ക്, കുട്ടികൾക്കുള്ള റൈഡ് കാര്യങ്ങളൊക്കെ നോക്ക് നോക്കൂ. അതിൻ്റെ അപ്പുറത്ത് പാർക്ക് സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ആളുകൾക്കെല്ലാം അതിന് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അത്രയും ഭംഗിയുള്ളൊരു ഒരു ഒരു ഫെസ്റ്റിവലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലിയായിട്ട് ഇവിടെ വരണം. ഇവിടെ വന്ന് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കാണും, ഇറങ്ങി കണ്ട് നിങ്ങളെല്ലാ കാര്യങ്ങളും മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഈ ഒരു ദൃശ്യഭംഗി ആസ്വദിച്ച് പോവുകയും വേണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള christmas ഉം ന്യൂ ഇയറും ആശംസിക്കുന്നു.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. The tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. Now bring us some figgy pudding. Now bring us some figgy pudding. Now bring us some figgy pudding and bring it out here. The tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. For we all like figgy pudding. For we all like figgy pudding. For we all like figgy pudding. So bring it out here. The tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. We won't go until we get some. We won't go until we get some. We won't go until we get some. So bring some out here. The tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. The tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year.